ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മരുന്ന് കഞ്ഞി കേട്ടോ. സാധാരണ മഴക്കാലത്തൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കണം മരുന്ന് കഞ്ഞി. ചിലവർ ഉണ്ട മരുന്നുണ്ട ഉണ്ടാക്കി കഴിക്കും. ഞാനിവിടെ കഞ്ഞി വെക്കാൻ കഞ്ഞിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് നവരയരി, പുഴുക്കല്ലരി, ചെറുപയർ, ഉഴുന്ന്, ഉലുവ ഇതെല്ലാം നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് പിറ്റേ വേണം നമ്മൾ പിറ്റേ ദിവസം അത് തയ്യാറാക്കാനായിട്ട്. അതിനായിട്ട് എന്താ ആ വെള്ളത്തിലിട്ട് കുതിർത്തി ആ വെള്ളം കളയേണ്ട ആവശ്യമൊന്നുമില്ല. ആ വെള്ളം ഒഴിച്ച് തന്നെ നമുക്കത് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അത് വെന്ത് വരുമ്പോഴേക്കും ഇതാ ഗ്യാപ്പിൽ നമ്മൾ പോലെയുള്ള വീട്ടമ്മമാർ നമ്മൾ ഒട്ടും സമയം തന്നെ വേസ്റ്റാക്കുകയില്ല അല്ലേ? ആ ഒരു ഗ്യാപ്പ് അനുസരിച്ച് ഓരോരോ സൈഡ് പണികളെല്ലാം ചെയ്ത് നമ്മൾ തീർക്കുമല്ലേ, അല്ലാണ്ട് വെയിറ്റ് ചെയ്യാറില്ല. അപ്പോൾ അപ്പോഴേക്കും നമുക്ക് ഈ പാത്രങ്ങളെല്ലാം നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ ആ ചോറ് റൈസെല്ലാം വെന്ത് വരുമ്പോഴേക്കും അതിലേക്ക് വേണ്ട സ്പൈസസ് നമുക്ക് ചൂടാക്കിയെടുക്കാം. കറുവപ്പട്ട, ഏലക്കായ, നല്ല ജീരകം ഇതെല്ലാം നല്ലതുപോലെ ചൂടാക്കിയതിന് ശേഷം പൊടിച്ചെടുക്കാം. അതിലേക്ക് വേണ്ട മരുന്ന് കഞ്ഞിക്ക് ആവശ്യമായ ശർക്കര ഉരുക്കിയെടുക്കാം. ശർക്കര ഉരുക്കി നമുക്കത് അരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതാ റൈസെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം നന്നായി വറ്റി വന്നിട്ടുണ്ട്. നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ വെള്ളം ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം. ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കാം. മധുരം എങ്ങനെയാണോ അതിനനുസരിച്ചിട്ട് വേണം ശർക്കര ചേർത്ത് കൊടുക്കാനായിട്ട്. മധുരം കൂടിയാലും അധികം കഴിക്കാനാവില്ല, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കൂടി ആയതുകൊണ്ട്. ആവശ്യത്തിന് ഉപ്പ് ലേശം ചേർത്ത് കൊടുക്കണം. കാരണം ഉപ്പ് ചേർത്താലേ ആ മധുരം ചേർക്കണ ആ ഒരു ഡിഷ് നല്ല പെർഫെക്റ്റ് മധുരമായിട്ട് ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ ആ വറുത്ത് ചൂടാക്കി വെച്ച ആ സ്പൈസസ് എല്ലാം നമുക്ക് പൊടിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വേണമെങ്കിൽ അരിച്ച് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ മരുന്ന് കഞ്ഞി തയ്യാറാക്കാനായിട്ട്. കുട്ടികളെല്ലാം നല്ലതുപോലെ കഴിക്കും, ടേസ്റ്റ് ഉള്ളത് കൊണ്ട്. ലേശം ലാസ്റ്റ് ലേശം തേങ്ങയും കൂടെ ചെറിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങ വേണമെങ്കിൽ അടിച്ചതും അരച്ചതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായി സെറ്റായി കഴിയുമ്പോൾ ആവശ്യത്തിന് ലേ ലാസ്റ്റ് ലേശം നെയ്യ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മൾ നന്നായിട്ട് മൂടി വേണം മൂടി വയ്ക്കാനായിട്ട്. അപ്പോൾ നല്ല നല്ല പെർഫെക്റ്റായി മരുന്ന് കഞ്ഞി റെഡിയായി കഴിഞ്ഞ് ഇത്രയേ ഉള്ളൂ. ഒട്ടും ചിലവില്ലാത്ത തന്നെ നമുക്ക് മരുന്ന് കഞ്ഞി നമ്മുടെ വീട്ടിൽ തയ്യാറാക്കി കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും.